ടാങ്കിൽ ഇന്ധനം നിറഞ്ഞതിൻ്റെ ഭാഗമായി അത് മനസ്സിലാക്കാതെ പുറത്തേക്ക് ഒഴുകിയത് കൊണ്ടാണ്, ചോർച്ച കൊണ്ടല്ല എന്നാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള നിഗമനം. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? അങ്ങനെ തന്നെയാണോ ഉണ്ടായത്, അല്ല ചോർച്ചയുണ്ടോ? അത് നമുക്ക് ഉറപ്പുവരുത്തണം. അത് ഉറപ്പുവരുത്തണമെങ്കിൽ കുറേ കൂടി വിദഗ്ധന്മാരുടെ പരിശോധനയും കറക്റ്റ് പിന്നെ ഇതും ആവശ്യമുണ്ട്. അത് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കമ്പനിയുടെ ഹെഡ്ക്വാർട്ടേഴ്സുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക നിലവാരത്തിൽ തന്നെയും ഗവൺമെൻറ് നിലവാരത്തിൽ തന്നെയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക എന്നാണ് ഇപ്പോൾ നടന്ന ചർച്ചയിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ള നിഗമനം. ഇതിന് മെക്കാനിക്കൽ ഫെയിലിയറും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അതെന്താണ്, എങ്ങനെയാണ് അതിൻ്റെ പരാജയമെന്ന് പറഞ്ഞാൽ പോലെ എന്ത് സംഭവിച്ചതാണെന്ന് നമുക്ക് നാട്ടുകാർക്ക് അറിയണം. ഇത് പരിഹരിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ കൃത്യമായ ഒരു അറിവ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഉണ്ടാവുകയും വേണം. അതുകൊണ്ടാണ് കുറച്ചുകൂടി വിദഗ്ധന്മാരടങ്ങിയ ഒരു സംഘത്തെ ഈ പ്രവർത്തനം പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ Environment Protection Act, Pollution Control Board നിയമങ്ങൾ എന്നിവ പ്രകാരം കേസെടുക്കാനും ഉദ്ദേശിക്കുകയാണ്. ഫാക്ടറീസ് ആൻഡ് സെക്ഷൻ പ്രകാരം ഇപ്പോൾ തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പിന്നെ വരുന്നത് നാട്ടുകാരുമായിട്ട് ബന്ധപ്പെടുന്ന, നേരിട്ട് ബന്ധപ്പെടുന്ന പ്രശ്നമാണ്. ഈ ജലം എവിടെയൊക്കെ പോയിട്ടുണ്ടാവും? അത് ചിലപ്പോൾ നമ്മളെ കിണറ്റിൽ വന്നിട്ടുണ്ടാവും, ജലസ്രോതസ്സുകളിൽ വന്നിട്ടുണ്ടാവും. അത് പലരും ആശങ്ക പ്രകടിപ്പിച്ചതുപോലെ, ഇവിടുത്തെ ജനങ്ങൾ ഉത്കണ്ഠപ്പെട്ടതുപോലെ, മാധ്യമങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നതുപോലെ അത് പലതരത്തിലുള്ള പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്കും ബോധ്യമായിട്ടുള്ളത്. അതുകൊണ്ട് അടിയന്തരമായും ഇത് ശുദ്ധീകരിക്കണം. ശുദ്ധീകരിക്കുന്നതിന് ഒരു പുതിയ സംവിധാനം ഇപ്പോൾ ഉണ്ട്. ഒരു പ്രത്യേക കെമിക്കൽ കൊണ്ടുവന്ന് ആ കെമിക്കൽ ഈ വെള്ളത്തിൽ കലർത്തി ആ കെമിക്കലിൻ്റെ സഹായത്തോടുകൂടി വെള്ളം ശുദ്ധീകരിക്കുന്നൊരു നടപടിയിലേക്ക് പോകാനാണ്. അപ്പോൾ ആ കെമിക്കൽ ഇന്ന് രാത്രിയോടുകൂടി ഇവിടെ എത്തും. നാളെ രാവിലെ തന്നെ ആ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള നടപടികളും സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. പിന്നീട് ഇതിൻ്റെ പ്രവർത്തനം സംബന്ധിച്ച സുതാര്യത ഉറപ്പുവരുത്തണം, സുരക്ഷ ഉറപ്പുവരുത്തണം. അത് ഉറപ്പുവരുത്താൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഉന്നത തലത്തിലുള്ള ഇവരുടെ ഹെഡ്ക്വാർട്ടറുമായിട്ടുള്ള കേന്ദ്ര പെട്രോളിയം മന്ത്രാലയവുമായിട്ടുള്ള ബന്ധപ്പെടലിലൂടെ നമുക്ക് നടപടികൾ സ്വീകരിക്കാൻ കഴിയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ മാനേജ്മെൻറ്റിനോട് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങളിതൊന്നും ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കാതെ അവരോട് സത്യം പറഞ്ഞ് കാര്യങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ഒരു മെക്കാനിസമാണ് നല്ലത്. അല്ലാതെ ഇങ്ങനെ അടച്ചുപൂട്ടി ആരെയും ഒന്നും അറിയിക്കാതിരുന്നാൽ കൂടുതൽ സംശയത്തിനാണ് വഴിവെക്കുക.
ഈ തുടർച്ചയായുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ജനങ്ങളിൽ നിന്ന് അകന്ന് അല്ലെങ്കിൽ അത് അവഗണിക്കാനുള്ള ശ്രമമാണ് കമ്പനിയുടെ ഭാഗത്തുണ്ടാകുന്നുള്ള ആരോപണം.
അല്ല, അതാണ് ഞാൻ ഏറ്റവും മൃദുവായ ഭാഷയിൽ ഞാൻ പറഞ്ഞല്ലോ. അത് അങ്ങനെ അനുവദിക്കാൻ പറ്റുന്നതല്ല. അതൊരു നല്ല മാനേജ്മെന്റ് അല്ല. അതാരായിരുന്നാലും, നമ്മുടെ പരിചയമുള്ളവരായാലും അല്ലാതിരുന്നവരും, അതൊരു നല്ല മാനേജ്മെന്റ് അല്ല. അപ്പൊ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് നല്ല മാനേജ്മെന്റാണ്. കാര്യങ്ങൾ പോകാൻ നശിപ്പിക്കണമെന്നല്ല, കാര്യങ്ങൾ നല്ല നിലയിൽ പോകണം, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പോകണം. അങ്ങനെയുള്ള ഒരു സ്ഥാപനമാണിത്. എന്നാൽ താങ്കൾ പറഞ്ഞതുപോലെ നേരത്തെ മുതലേ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾക്ക് ആക്ഷേപമുണ്ടായിരുന്നു. ഈ ആക്ഷേപം കേൾക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് ഞാൻ MLA ആയിരുന്ന സമയത്താണ് അതുണ്ടായിരുന്നത്. അപ്പോഴും ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഇപ്പോൾ മന്ത്രിയാണ്. പക്ഷെ അതിൽ മന്ത്രി എന്ന അധികാരം ഉപയോഗിച്ചിട്ടൊന്നുമല്ല, അത് ഈ നാട്ടിൻ്റെ ഒരു പ്രശ്നം എന്നുള്ള നിലയിൽ, ഈ നാട്ടിലെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ആ കാര്യത്തിൽ ഗൗരവത്തിൽ തന്നെയാണ് ഇടപെടാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് അങ്ങനെ പോകാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും പൊതുവായ നിലപാട്. ജില്ലാ ഭരണകൂടവും അത് സീരിയസ് ആയിട്ട് തന്നെ എടുത്തു. ഇന്നലെ രാത്രി 8 മണി മുതൽ രാത്രി 1 മണി വരെ ഞാനും കളക്ടറുമായി ഇടക്കിടക്ക് സമ്പർക്കത്തിൽ. അപ്പോൾ എനിക്ക് തോന്നി കളക്ടർക്ക് ഇങ്ങനെ 1 മണിക്കൊക്കെ വിളിക്കുമ്പോൾ പ്രയാസമുണ്ടോ എന്ന് തോന്നി. പക്ഷേ ഒരു പ്രയാസം ഉണ്ടായില്ല. അദ്ദേഹം എടുക്കുകയും വിവരങ്ങൾ ശേഖരിച്ച് അതാ സമയത്ത് എനിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അതിനകത്ത് വന്നത് ജില്ലാ ഭരണകൂടം മറ്റധികാരികൾ സമയോചിതമായി ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു നിരീക്ഷണത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും പോരായ്മയോ മറ്റെന്തെങ്കിലും വീഴ്ചയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കൂടുതൽ പരിശോധിക്കുന്നതിനുള്ള ഒരു നിലപാട് ജില്ലാ കളക്ടർ സ്വീകരിക്കും.
Sir, depot sir.
ഈ ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് നടപടിയുണ്ടോ? നേരത്തെ കണ്ണൂരിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഏതാനും നാളുകൾ വലിയ പ്രതിഷേധമൊക്കെ.
അല്ല, അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇവരുടെ ഹെഡ് ഓഫീസുമായി ബന്ധപ്പെട്ടും കേന്ദ്ര മന്ത്രാലയവുമായി ബന്ധപ്പെട്ടും ചെയ്യേണ്ട കാര്യം. നമുക്കൊരു തീരുമാനം ഇപ്പം ഒരു മന്ത്രിയാണെങ്കിലും ഇപ്പം തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എനിക്ക് പറ്റില്ല. കാരണം അത് ഒരു സ്ഥാപനമാണ്, ഉത്തര മലബാറിലെ ഒരു സ്ഥാപനമാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ കണ്ണൂരിലേക്ക് മാറ്റാൻ ശ്രമം നടന്നിരുന്നു. അത് 5-6 വർഷം മുമ്പാണ്. ആ സമയത്ത് നമ്മളൊക്കെ അതങ്ങനെ പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ പല കാരണങ്ങളാൽ പോയില്ല. അത് നമ്മുടെ മാത്രം പരിധിയിൽ ഒതുങ്ങുന്നതല്ല. അത് ഞാൻ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. നമുക്ക് ഇത് ബന്ധപ്പെട്ട കേന്ദ്ര മന്ത്രാലയമുണ്ട്, പിന്നെ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ അധികൃതരുണ്ട്. അവരുമായൊക്കെ ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഉത്കണ്ഠ ഉണ്ടാകുന്ന വിധത്തിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നുള്ള വിവരം അവരെ അറിയിക്കുന്നതിനുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
ഇപ്പോൾ കൊണ്ടുവരുമെന്ന് പറയുന്ന ഈ കെമിക്കലുണ്ടല്ലോ.
Sir, depot manager ഇവിടെ ഉണ്ടോ സാർ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Depot manager. അയാൾ വൈകിയാണ് വന്നതെന്ന് മന്ത്രി കളക്ടർ.
അതവരെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുണ്ട്. നിക്ക് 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 നിക്ക്, ഞാനുണ്ട്, ഞാൻ പോകുന്നില്ല, ഞാനെവിടെ പോവാന്?
ഇപ്പോൾ കൊണ്ടുവന്ന് വരുമെന്ന് പറഞ്ഞിരിക്കുന്ന കെമിക്കൽ പാർശ്വഫലം.
അല്ല, പക്ഷേ ഇപ്പം നമ്മൾ അത് ശാസ്ത്രജ്ഞന്മാർ അംഗീകരിച്ച ഒരു കെമിക്കലാണ്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി നമുക്കുള്ള പരിമിതമായ അറിവല്ലേ ഉള്ളൂ. അതുകൊണ്ട് കെമിക്കലിനെ പറ്റി നമ്മൾ ആശങ്ക ഇപ്പം പുറപ്പെടുവിക്കണ്ട.
എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ബോംബെയിൽ നിന്നാണ് കൊണ്ട്, ഇവരുടെ ഹെഡ് ഓഫീസ് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ആ കെമിക്കലാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമ്മളോട് പറഞ്ഞാൽ നമുക്ക് ആ കെമിക്കൽ നല്ലതല്ലാന്ന് നമുക്കറിയില്ലല്ലോ, നമ്മളാരും ശാസ്ത്രജ്ഞന്മാരല്ലല്ലോ. പക്ഷേ നമുക്കത് അനുഭവത്തിൽ ബോധ്യപ്പെടുമ്പോൾ നമുക്കത് മാറ്റേണ്ടി വരും. അത് പോരാന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ മെച്ചപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടി വരും. ആ അന്വേഷിച്ചതിന് ശേഷം കിട്ടുന്ന അറിവ് ഇവരോട് പറഞ്ഞ് അത് ചെയ്യണം, നമുക്ക് ആവശ്യപ്പെടാമല്ലോ. ഏതാണോ ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയുക അത് നടത്തണമെന്നുള്ള നിലക്കാണ് നമ്മൾ നിൽക്കുന്നത്.
സാർ, നിലവിലുള്ള ചോർച്ച അടച്ചിട്ടുണ്ടോ?
അല്ല, ചോർച്ചയല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ചോർച്ച കേൾക്ക്, അല്ലാതെ ചോർച്ചയല്ല, ചോർച്ചയല്ല.
അല്ല, ഇന്ന് രാവിലെയും ഏതാണ്ട് ഓട നിറഞ്ഞിരിക്കുക. ഇന്നലെ അടച്ചു എന്ന് പറഞ്ഞു.
അത് നമ്മളെ പ്രദേശത്ത് ഒഴുകിയെത്തിയതുണ്ട്.
അല്ല, ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി, പ്ലീസ്, ഞങ്ങൾക്ക് മനസ്സിലായത് നമുക്ക് തിരുത്താം. നമ്മളെ ഏതാ
അല്ല, അതൊന്ന് ഒഴിവാക്കി തരണം ഞങ്ങൾക്ക്. ഞങ്ങളെ പ്രദേശത്തെ തോടുകളിലേക്ക് ഒഴുകിയെത്തിയിട്ട് വീടാ, അത് ക്ലീൻ ചെയ്ത് തരണോ?
അത് ക്ലീൻ ചെയ്യണ്ടേ? ക്ലീൻ ചെയ്യാ. ആ, പിന്നെ അല്ലാതെ എന്താ അതിന് പറ്റുക? അത് ക്ലീൻ ചെയ്യാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അതൊക്കെ ഇവർ ചെയ്യേണ്ടി വരും.
അല്ല സാർ, ചോർച്ച അല്ലാതെ പിന്നെ എങ്ങനെയാ സാർ?
അപ്പൊ ചോർച്ചാകണമെങ്കിൽ ടാങ്കിൻ്റെ അകത്ത്, സിമന്റ് ടാങ്കിൻ്റെ അകത്ത് മറ്റൊരു ടാങ്കാണ്, ഈ സ്റ്റീലിൻ്റെതാണ്. അപ്പോൾ ചോർച്ചയാണെങ്കിൽ അത്ര ശക്തിയിൽ വരില്ല, അല്ലെ വലിയ ക്രാക്ക് പ്രത്യക്ഷപ്പെടണം. ഇപ്പോൾ അത് കാലിയായിട്ട് കിടക്കുകയാണ്. കാലിയായിട്ട് കിടക്കുമ്പോൾ ക്രാക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ പരിശോധനയ്ക്ക് ശേഷമേ അത് സ്ഥിരീകരിക്കാൻ പറ്റൂ.
ആ ടാങ്ക് കാലിയാക്കിയിട്ടുണ്ടോ?
ടാങ്കിൽ ഇപ്പം ഇല്ലെന്നാണ്. കാരണം നമുക്ക് ഇറങ്ങിപ്പോയി നോക്കാൻ പറ്റില്ല, നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അതാണ്. പക്ഷെ നമ്മൾ അതെ, അണ്ടർഗ്രൗണ്ടാണ്.
ഇത് അണ്ടർഗ്രൗണ്ട് ആണോ?
മറ്റേ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഇത് ഈ ഓവർ ഹെഡ് ടാങ്കിൽ നിന്നും അണ്ടർഗ്രൗണ്ട് ടാങ്കിലേക്ക് പോയി അതിൽ നിന്ന് ശുദ്ധീകരിച്ച് അങ്ങനെ വരുന്ന ഒരു മെക്കാനിസം. ഇപ്പം ഞങ്ങളത് പോയി കണ്ടു. അതെല്ലാം കുറേ ടെക്നിക്കാലിറ്റിയാണ്. നമ്മളെ പോലെ
ടാങ്കിൽ ചോർച്ചയില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
അല്ല, ഉണ്ടാകാൻ സാധ്യതയില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയല്ല എന്നാ പറയുന്നത്.
അല്ല സാർ, ഇന്നലെ പറഞ്ഞിരുന്നത് ഓവർഫ്ലോ ആണെന്നാണ്.
അതെ, അത് തന്നെയാണ് ഇപ്പോൾ.
പക്ഷേ ഇപ്പോഴും ഇവ അധികാരികൾക്ക് ഇത് എവിടുന്നാ വരുന്നതെന്ന് മനസ്സിലായിട്ടില്ല എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഓവർഫ്ലോ ആയിട്ട് മണ്ണിലേക്കാണല്ലോ ഇത് പോകുന്നത്. ഈ മണ്ണിലേക്ക് പോയി കഴിഞ്ഞാൽ താഴോട്ട് താഴോട്ട് പോകും. എന്നിട്ട് നനവുണ്ടാകുമ്പോൾ അത് മേലോട്ട് വരുന്നൊരു പ്രക്രിയ അവർക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതെല്ലാം ഞാൻ പറയും, ഇതെല്ലാം സാങ്കേതികത്താണല്ലോ. സാങ്കേതിക കാര്യങ്ങളിൽ നമ്മൾ വിദഗ്ധമായി പറയുന്നത്. നമുക്ക് വേണ്ടത് എന്താണ്? ഇവിടെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണം, ശുദ്ധീകരിച്ച് ശുദ്ധമായ വെള്ളം കിട്ടണം, പരിസര പ്രദേശങ്ങളിൽ മലിനീകരിച്ചിട്ടുള്ള ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കണം, നല്ല നിലയിൽ ജീവിക്കാൻ കഴിയണം. അത് ഉറപ്പുവരുത്താൻ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുന്നിടത്തേക്കാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
മിസ്റ്റർ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 3 കുട്ടികൾ ഹോസ്പിറ്റലിലുണ്ട്. അവർക്ക് ശ്വാസം മുട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ചികിത്സാ ചെലവൊക്കെ എങ്ങനെയാണ് എടുക്കാൻ കഴിയുക? അത് ഇവർ HPCL ഏറ്റെടുക്കും, അങ്ങനെ അതിൻ്റെ
അല്ല, അത് നമുക്ക് അവരോട് സംസാരിക്കണം. പറഞ്ഞിട്ടുണ്ടോ?
DMO special team വെച്ചിട്ടുണ്ട് സാർ അതിനു വേണ്ടി.
DM, അതെ, DM ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചിട്ടുണ്ട്.
DMന്റെ.
ആ തരത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ കാര്യങ്ങളും ചെയ്യാൻ അവർ ചെയ്യേണ്ടി വരും. അതിനിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ. നമ്മുടെ ഒരു നാടിൻ്റെ ഒരു ആവശ്യമല്ലേ. അപ്പോൾ ആ നാടിൻ്റെ ഒരു ആവശ്യത്തോടൊപ്പം നമ്മൾ ക്രിയാത്മകമായി പ്രവർത്തിക്കുക. ഇത് പോസിറ്റീവായിരിക്കണം. നമ്മൾ ചെയ്യുന്നത് വളരെ പ്രാക്ടിക്കലായിരിക്കണം, ക്രിയാത്മകമായിരിക്കണം, സമാധാനപരമായിരിക്കണം. ഇപ്പോൾ നാളെ ഒരു ടീം രാവിലെ വരും, കൂടിയിരുന്ന് ആലോചിക്കും. ADM collector ഇന്ന് രാത്രി ഉണ്ടാവില്ല, നാളെ ഉണ്ടാവില്ല, വീണ്ടും വന്ന് അവർ കൂടിയാലോചിച്ച്. അപ്പോൾ അത്തരം ശ്രമങ്ങൾക്ക്, ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന ശ്രമങ്ങൾക്ക് നാട്ടുകാരുടെ എല്ലാവിധത്തിലുള്ള സഹായമാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ സഹായിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾക്ക് പരിഹാരം, ഇപ്പോൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വേഗത്തിൽ പരിഹാരം കാണാൻ കഴിയും.
ഈ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരെ ഉൾപ്പെടാതെ, അല്ലാതെ അത് കൂടാതെ ഇതുപോലെ സർക്കാർ തലത്തിൽ അത്തരം
അല്ല, നമുക്ക് നോക്കാം. അതാണ്, അല്ല, നമുക്കൊരു എക്സ്പെർട്ട് ടീമിനെ കൊണ്ടുവരാൻ പറ്റും. അതാണ് കേന്ദ്ര മന്ത്രാലയമായിട്ട് ബന്ധപ്പെട്ട് റവന്യൂ മിനിസ്റ്റർ ആണല്ലോ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ചുമതലയുള്ള മന്ത്രി. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടി വന്നാൽ എക്സ്പേർട്സിനെ പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ആദ്യം തന്നെ നമ്മൾ ഇത് പറ്റൂല നമ്മൾ നിരാകരിക്കണ്ട. നമ്മൾ പരിശോധിച്ച് പോരാ, തൃപ്തിയല്ല എന്ന് വന്നാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക്. അപ്പോൾ എല്ലാവർക്കും മഴ വരുന്നുണ്ട്.
എലത്തൂരെ ഇന്ധന ചോർച്ചയിൽ മന്ത്രി AK Saseendran മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഗുരുതര വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിനെ സംബന്ധിച്ച് കൂടുതൽ വിദഗ്ധ പരിശോധന നടത്തും എന്ന് തന്നെ മന്ത്രി പറഞ്ഞു വെക്കുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ നിലവിൽ സംഭവിച്ചതിൽ കൃത്യമായി കേസെടുക്കും.